ഹലോ, ഇന്ന് നിങ്ങളെ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തരാം. പറ, എന്തൊരു പറയാനുള്ളത്?
നൂഡിൽസ് ഉണ്ടാക്കണ.
ഇവനെ ഒരാഗ്രഹം നിങ്ങളോട് ഹലോ ഗായ്സ് എന്ന് പറയണമെന്ന്. അമ്മ എന്താ ഹലോ ഗായ്സ് പറയാത്തത്, എല്ലാവരും ഹലോ ഗായ്സ് ആണോ പറയണേന്ന് ഒന്ന് പറഞ്ഞേ. അപ്പൊ പറഞ്ഞേ, പറയ്, ആ പറയ്. നാണം പാടില്ല, അപ്പൊ ഭയങ്കര നാണം. അപ്പൊ ഇന്ന് പിള്ളേരുടെ ഒരു ഇഷ്ടപ്രകാരം നമ്മളൊരു നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, എന്നാലും ഇന്നൊരു വെറൈറ്റി നൂഡിൽസ് പിടിച്ചാലോ എന്ന് വിചാരിക്കണേ. അപ്പൊ നമ്മുടെ അപ്പൂനും വാവിക്കും വേണ്ടിയിട്ടാ ഇന്ന് നൂഡിൽസ് ഉണ്ടാക്കണേ. അപ്പൊ അവരോട് welcome പറഞ്ഞേ, നൂഡിൽസ് ഉണ്ടാക്കാം, Noodles ഉണ്ടാക്കാൻ പോവാന്ന് പറയും.
Welcome. നൂഡിൽസ് ഉണ്ടാക്കാൻ പോകുന്ന.
ആ, ഇന്ന് ഞങ്ങള് നൂഡിൽസ് ഉണ്ടാക്കാൻ പോവാട്ടാ. അപ്പൊ ഞങ്ങൾ നൂഡിൽസ് ഉണ്ടാക്കണ വിശേഷം കാണിച്ചു തരാം.
Bye bye.
Bye bye, ഇപ്പോഴല്ലേ ബൈ ബൈ ലാസ്റ്റ്. അപ്പൊ ഞങ്ങൾ നൂഡിൽസ് എങ്ങനെ ഉണ്ടാക്കണേന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ പോലെ നമ്മള് പോലെ ആ ഓക്കെ.
പോവാം. ആ.
അപ്പൊ ഞങ്ങള് നൂഡിൽസ് ഉണ്ടാക്കണ കാണിച്ചിട്ട് വരാം.
അങ്ങനെ നമുക്ക് മാഗി ഉണ്ടാക്കാം. അപ്പോൾ ദേ ഞാനിവിടെ അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നൂഡിൽസ് ആട്ടാ ഇപ്പിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ള എടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ നമുക്ക് അഞ്ച് മുട്ടയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് കാണിക്കുമ്പോൾ അധികം പിശുക്കാൻ പാടില്ലല്ലോ. അപ്പോഴത്തേക്ക് ഞാനിവിടെ അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. നമ്മുടെ മുട്ട ബോയിൽ ചെയ്യുന്ന കുക്കറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനെ നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്യാം. രണ്ട് വിസിലോ മൂന്ന് വിസിലോ മതി കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലേ സംഭവം നമ്മുടെ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അങ്ങനെ പൊട്ടാണ്ട് കിട്ടില്ലേ, അതേപോലത്തെ മുട്ട കിട്ടും കേട്ടോ. ഞാനിവിടെ എപ്പാക്കിയാലും പൊട്ടും. അപ്പോൾ നോക്കിയേ, ഇനി അടുത്ത നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് നാളികേരം കേട്ടാ. അപ്പോൾ നാളികേരം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആട്ടാ. അതിൻ്റെ ഒരു മധുരമൊക്കെ വരുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മളിവിടെ പച്ചപ്പയറും സവാളയും മാത്രം എടുക്കണേ. നിങ്ങൾക്ക് വേറെ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. സവാള, ക്യാരറ്റ്, അതുപോലെ തന്നെ തക്കാളിയൊക്കെ ഇടണവർക്ക് ഇടാം. തക്കാളി ഓപ്ഷനിലാ, സോസ് ഉണ്ടെങ്കിൽ അതിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചെറു ചെറുതാക്കിയിട്ടായിരിക്കും. ഞാൻ ആദ്യം ഇത്തിരി വലുതാക്കിയായിരുന്നു. പിന്നെയാണ് ഞാൻ വിചാരിച്ചു അയ്യോ നൂഡിൽസിക്കല്ല, അപ്പം ചെറുതാക്കാന്ന്. അപ്പം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിൻ്റെ അല്ലെങ്കിൽ പച്ചമുളകൊക്കെ ഇടുന്നവർക്ക് ഇടാട്ടാ. ഇവിടെ പിള്ളേർ അതൊന്നും കഴിക്കില്ല നീ. അത് കാരണം ഞാൻ നോക്കിയേ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ ഇൻഗ്രീഡിയൻസ്. അത് മാത്രമല്ല ഇവരതൊക്കെ നീക്കി വെച്ചിട്ടേ കഴിക്കുള്ളൂ. അങ്ങനെയെങ്കിലും അവരെ വയറ്റിലേക്ക് എത്തിക്കോട്ടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പച്ചപ്പയറും കാര്യങ്ങളൊക്കെ ഇടണേ. അങ്ങനെ നമ്മൾ പാചകം ചെയ്യാൻ വന്നപ്പോൾ എന്തായി, നമ്മുടെ കറണ്ടാ പോയി. അപ്പോൾ ബെസ്റ്റ് ആയില്ലേ. അപ്പം എനിക്ക് വിശന്നു, കുറേ നേരമായില്ലേ വെറുതെ ഇരിക്കണേ. അപ്പം എന്തെങ്കിലും കഴിക്കണ്ടേ. അപ്പോൾ കാലത്ത് കടച്ചക്ക കറി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ആരും കഴിക്കില്ല അത്, അപ്പം ഞാൻ തന്നെ കഴിക്കാം. അപ്പോൾ ദേ സംഭവം നല്ല വിശപ്പുള്ള വിശപ്പുണ്ടായ കാരണം അതൊക്കെ വേഗം പോയിട്ടാ കടച്ചക്ക കഴിച്ചു. അപ്പൂന് കൊടുത്തു. അപ്പൊ അപ്പൂന് വേണ്ടാന്ന്, അപ്പൂന് വലിയ ഇഷ്ടായില്ല. അന്ന് കരൾ കറിയും കടച്ചക്കയും വെച്ചില്ലേ, അതില് അവര് കഴിച്ചിട്ട് ആ നമ്മുടെ കറണ്ട് വന്നു, ഇനിയിപ്പൊ നമുക്ക് പാചകം തുടങ്ങാം. അപ്പൊ നോക്കിയേ, അതിന്റെ ഇടയിൽ നമ്മുടെ വാവ അവിടെ എന്തോ പ്ലേറ്റും കാര്യങ്ങളൊക്കെ തട്ടിയിട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയണേ എന്തൂട്ടാ അവനവിടെ ചെയ്യണേന്ന് വെച്ചിട്ട്. ആ അങ്ങനെ നമുക്ക് അതൊക്കെ വിടാം. ഇനി നമുക്ക് നമ്മുടെ പാചകത്തിലേക്ക് കിടക്കാം. അപ്പൊ ദേ സാധാ പോലെ തന്നെ ഓ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ പച്ചക്കറികൾ നമുക്കതിലൊന്ന് വഴറ്റിയെടുക്കാം. പച്ചക്കറികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചപ്പയർ തന്നെ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് അത് വല്ലാണ്ട് വഴറ്റണ്ട. നമ്മൾ ആ മാഗിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും കൂടി വേവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചൂടായി കിട്ടിയാൽ മതി. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മാഗിയിൽ ഉപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി നമ്മൾ നാളികേരം ഇട്ട് കൊടുക്കണേ. ഇതൊന്ന് ട്രൈ ചെയ്ത് ചെയ്യണം കേട്ടോ എല്ലാവരും. ഇത് കാണുന്നവര് ട്രൈ ചെയ്യണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം നല്ല കിടു ടേസ്റ്റാണ്. എനിക്ക് തന്നെ ഇഷ്ടമായി, പിള്ളേർക്കും ഇഷ്ടമായി കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത നമ്മളെ മാഗി മസാല ഇട്ടാ കൊടുക്കാം. ഇപ്പോൾ ഒരു നാല് ക്യൂബ് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയാൽ ആ നാല് ക്യൂബിന് നാല് മാഗി മസാല എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇത് നമ്മൾ വെക്കണ എങ്ങനെയെന്നറിയോ? മുട്ടൊക്കെ പുഴുങ്ങിയിട്ട് നമ്മൾ ചൈനീസുകാർ കഴിക്കില്ലേ, മുട്ട പുഴുങ്ങിയിട്ട് അവരിങ്ങനെ വലിച്ചെടുക്കണം. നമ്മളിപ്പോൾ അധികം വെള്ളം ഉണ്ടാക്കണില്ല അതിൽ, നമ്മളൊന്ന് ഡ്രൈ പോലെ ആയിട്ടാണ് ഉണ്ടാക്കണേ. വെള്ളമാകുമ്പോഴേ പിള്ളേർക്ക് അത് വലിയ താല്പര്യമില്ല. പിന്നെ നമ്മൾ നമ്മുടെ മാഗി നന്നായിട്ട് പൊടിച്ചിടുന്നുണ്ട്. വല്ലാണ്ടല്ല, എന്നാലും അത്യാവശ്യം നമ്മളതിനൊന്ന് പൊടിച്ചിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിക്കണേ. എന്നിട്ട് ആ കപ്പ് വെള്ളം കംപ്ലീറ്റ് മാഗി വേവാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ വേവിക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണികൾക്ക് കൊടുക്കണ്ടല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ നല്ലതാ. പിന്നെന്താ, പിന്നെ നമുക്ക് നന്നായി വേവിക്കന്നെ. എന്നിട്ട് ഈ വേവിച്ചതിൽ നമ്മളെ മുട്ടയില്ലേ, മുട്ട നമ്മൾ അതിൽ ഇടണം കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിരുന്ന് വേവട്ടെ, സെറ്റായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ മുട്ട അവിടെ പുഴുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതിനൊന്ന് പൊട്ടിക്കാം. ഇപ്പം ഞാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാ കത്തിയൊക്കെ വെച്ച് പൊട്ടിക്കുന്നത്. നമുക്ക് കൈ കൊണ്ട് വെറുതെ ഇങ്ങനെ രണ്ട് ഞെക്ക് ഞെക്കിയിട്ടുണ്ടെങ്കിൽ മുട്ടയുടെ തൊലിയൊക്കെ ഇങ്ങനെ സൂപ്പറായിട്ട് ഇങ്ങോട്ട് പൊളിഞ്ഞു പോരും. അപ്പോൾ നോക്കിയാൽ നല്ല ചൂ അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു, കുഴപ്പമില്ല, സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കിയാൽ അഞ്ച് മുട്ടയും ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നല്ലൊരു പാത്രത്തിൽ അത് ഇട്ടിട്ട് ഈ മാഗിനെ അതിൽ ഇട്ട് കൊടുക്കാം. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തില്ല, ആ ഷോർട്സിന് പോയി. എന്നാലും കുഴപ്പമില്ല, തുടക്കത്തിൽ ഇട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നോക്കി ഇവിടെ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ചൈനീസുകാരെ ഉണ്ടാക്കണ അതേപോലെ തന്നെ കേട്ടോ. നമ്മൾ നാളികേരം മാത്രം ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യണുള്ളൂ. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കുട്ടികൾ അതിന് മുന്നേ പാത്രമൊക്കെ എടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. അവർക്ക് മാഗി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. അവർക്ക് മാഗി അല്ല നൂഡിൽസ് കേട്ടോ. അപ്പോൾ നോക്കിയേ വാവയ്ക്ക് കൊടുത്തു, വാവയ്ക്ക് ഇഷ്ടമായിട്ടുണ്ട്, ഞാനും കഴിച്ചു, സംഭവം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് എന്നോട് ഫീഡ്ബാക്കും കാര്യങ്ങളും പറയില്ലേ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരാം.